എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ജനസംഖ്യ, അതുമൂലം ജീവിക്കാൻ ഭക്ഷണം ഇല്ലാണ്ടാവുന്നു. അതുമാത്രമല്ല ഹ്യൂമൻ ബിഹേവിയറിലെ ചേഞ്ച് കൊണ്ട് ലോകത്തിലെ പല സ്ഥലങ്ങളും ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുക. അതായത് വേസ്റ്റ് കുന്നുകൂടുന്നു, അങ്ങനെ പല പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അതുമാത്രമല്ല ഒരമ്മയ്ക്കിപ്പോൾ കുഞ്ഞ് ജനിച്ചുകൊണ്ടിരിക്കുന്നത് അത് മിക്കവാറും ട്വിൻസ് ആയിട്ടായിരിക്കും. ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നുള്ളത് ഒരു സയൻറ്റിസ്റ്റിന് പോലും ഇവിടെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇതുകൊണ്ടൊക്കെ തന്നെ അവിടെ പോപ്പുലേഷൻ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുക. ഇതിൽ നിന്നും ലോകത്തെ രക്ഷിക്കാൻ ഒരൊറ്റ വഴി മാത്രം, ജനസംഖ്യ കുറക്കുക. അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ്റിലെ തന്നെ ഏറ്റവും വലിയ ബയോളജിസ്റ്റായ ഡോക്ടർ കെയ്മൻ ഒരു നിയമം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, ചൈൽഡ് എലോക്കേഷൻ ആക്ട്. അതായത് ഒരു കുടുംബത്തിൽ ഒരു കുട്ടി മാത്രം. ഇനി അഥവാ രണ്ട് കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവരെ ക്രയോസ്ലീപ്പ് എന്ന് പറയുന്ന ഒരു മെഷീൻ വഴി ഉറക്കിക്കെടുത്തും. ഈ ക്രയോസ്ലീപ്പ് എന്ന് പറയുന്നത് ഒരു തരം മെഷീനാണ്. അതിൽ കുട്ടികളെ അങ്ങനെ ഉറക്കിക്കെടുത്തും ഒരു മരുന്ന് ഉപയോഗിച്ചിട്ട്. അവർ കാലകാലം അങ്ങനെ കിടക്കുകയും ചെയ്യും. അവർക്ക് വെള്ളം വേണ്ട, ഭക്ഷണം വേണ്ട. ഇനി അഥവാ ഫ്യൂച്ചറൊക്കെ നല്ലപോലെ സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കുട്ടികളൊക്കെ ക്രയോസ്ലീപ്പിൽ നിന്ന് സുരക്ഷിതമായിട്ട് തന്നെ പുറത്തെടുക്കുക. അതായത് ചുരുക്കി പറഞ്ഞ ഈ ഒരു കുട്ടികളൊക്കെ സേഫാണ്, പക്ഷെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ മൊത്തത്തിൽ സുരക്ഷിതാവണം. സോ ഒന്നിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ അവരെ നമ്മുടെ ഗവൺമെൻറ് കൊണ്ടുപോകും. അങ്ങനെയുള്ള ഒരു സമയത്താണ് ഒരമ്മയ്ക്ക് ഏഴ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്, അതും ഐഡന്റിക്കൽ ട്വിൻസ്. പക്ഷെ ആ ഒരു പ്രസവത്തിൽ കുട്ടികളുടെ അമ്മ മരിച്ചു പോയാൽ അച്ഛൻ ആരാണെന്നുള്ളത് ആർക്കും അറിയത്തൂല. അങ്ങനെ ഈ ഒരു സമയത്താണ് അങ്ങോട്ടേക്ക് കുട്ടികളുടെ ഗ്രാൻഡ് ഫാദർ വരുന്നത്. വരാന്ന് മാത്രമല്ല ഈ കുട്ടികളൊക്കെ ഏറ്റെടുക്കുന്നുണ്ട്. പിന്നെ പോരാത്തിന് ഈ ഒരു കുട്ടികൾ ജനിച്ച കാര്യം പുറത്താർക്കും അറിയത്തില്ല. ആകെക്കൂടെ അറിയുന്നത് അവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ ആൾക്കാർക്കും പിന്നെ നമ്മുടെ ഗ്രാൻഡ് ഫാദറിനും മാത്രമാണ്. പിന്നെ പോരാത്തിന് നമ്മുടെ ഗ്രാൻഡ് ഫാദറൊക്കെ ഇടപെട്ടുകൊണ്ട് ഹോസ്പിറ്റലിൽ ഇത് പുറത്ത് പറയുന്നില്ല. സോ മൊത്തത്തിൽ സേഫാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാൽ ഈ ഒരു ഏഴ് കുഞ്ഞുങ്ങളെ നോക്കാന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. എങ്ങനെയൊക്കെ പോയാലും ഇത് പുറത്തറിയുന്നുള്ളത് നമ്മുടെ ഗ്രാൻഡ് ഫാദറിന് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. ഏഴ് കുഞ്ഞുങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഏഴ് കുഞ്ഞുങ്ങൾക്ക് ഏഴ് ദിവസത്തിൻ്റെ പേരാണ് ഇടുന്നത്. സൺഡേ, മൺഡേ, ട്യൂസ്ഡേ അങ്ങനെ. അത് മാത്രമല്ല ഈ കുട്ടികളൊന്നും ഇയാൾ പുറത്തിറക്കത്തില്ല. വീട്ടിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ പഠിപ്പിക്കുക. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആകെ പണിയാവും. ഇനി അഥവാ നമ്മുടെ ഗവൺമെൻറ് ഇതൊക്കെ അറിഞ്ഞ് എങ്ങാനും ഇവരുടെ വീട് തപ്പിപ്പിടിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും ഈ മുത്തച്ഛൻ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതായത് വീടിൻ്റെ ചുവര് പൊളിച്ചിട്ട് അതിലൊരു ഡോറൊക്കെ സെറ്റ് ചെയ്യുക അവിടെ ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല ഒരു ഗണ്ണ് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്, അതിനൊരു പാസ്വേഡും വെക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് എങ്ങനെ ഒളിച്ചിരിക്കണം എന്നുള്ളൊരു രീതിയും ഇവർക്ക് പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ശരി ഇവരെ പൂട്ടിയിട്ട് വളർത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രാൻഡ് ഫാദർ ഇവിടെ ഒരു ഐഡിയ എടുക്കുന്നുണ്ട്. ഒരാഴ്ചയിൽ ഏഴ് ദിവസമുണ്ട്. അതായത് മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ അങ്ങനെ. ഇപ്പോൾ മൺഡേ ആയി കഴിഞ്ഞാൽ അന്ന് മൺഡേ ആയിരിക്കും പുറത്തിറങ്ങുക, ട്യൂസ്ഡേ ആയി കഴിഞ്ഞാൽ ട്യൂസ്ഡേ ആയിരിക്കും പുറത്തിറങ്ങുക. അതായത് ഓരോ കുട്ടികൾക്കും പേരിനനുസരിച്ചിട്ടുള്ള ദിവസങ്ങളിൽ പുറത്തിറങ്ങുക. അങ്ങനെ ഒരു സാറ്റർഡേ ദിവസം വന്നെത്തി. നമ്മുടെ സാറ്റർഡേ ആണെന്ന് പുറത്തിറങ്ങുന്നത്. അവൾ പുറത്തിറങ്ങാന്ന് മാത്രമല്ല അവൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. കാരണം ആദ്യമായിട്ടാണ് അവൾ പുറലോകം കാണുന്നത്. അത് മാത്രമല്ല നമ്മുടെ ഗ്രാൻഡ് ഫാദർ എല്ലാവർക്കും ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അവിടുത്തെ നാടിൻ്റെ നിയമം അനുസരിച്ചിട്ട് എല്ലാവർക്കും ഒരു ബ്രേസ്ലെറ്റ് വേണം. പക്ഷെ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഹാക്കാക്കിയിട്ടാണ് നമ്മുടെ ഗ്രാൻഡ് ഫാദർ അത് ചെയ്തു കൊടുക്കുന്നത്. അതിലൊരു ക്യാമറ സെറ്റ് ചെയ്യാൻ. ഇപ്പോൾ നമ്മുടെ സാറ്റർഡേ പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ അന്ന് നടക്കുന്ന കാര്യങ്ങൾ മൊത്തം നമ്മുടെ സാറ്റർഡേ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം ഈ ഒരു ക്യാമറയിൽ. എന്നിട്ട് ഈ ഒരു ക്യാമറ ബാക്കിയുള്ള കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയും വേണം. കാരണം പിറ്റേ ദിവസം പുറത്തിറങ്ങേണ്ടത് നമ്മുടെ സൺഡേ ആണ്. ഇന്ന് നമ്മുടെ സാറ്റർഡേ എങ്ങനെയാണോ ബിഹേവ് ചെയ്തത് അതേ കണക്കിന് തന്നെ നമ്മുടെ സൺഡേ പിറ്റേ ദിവസം ബിഹേവ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ പണിയാവും. കാരണം ഒരു നാട് മൊത്തം ഒടുക്കത്തൊരു സെക്യൂരിറ്റി ചെക്കാണ്. എങ്ങാനൊരു സിബ്ലിങ് കൂടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അവരെ വന്ന് കൊണ്ടുപോകും നമ്മുടെ ഗവൺമെൻറ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും കുട്ടികളല്ലേ, അവർക്ക് എന്തായാലും ഒരു ആശ കാണും ഡെയിലി പുറത്തു പോകാൻ. അങ്ങനെ നമ്മുടെ ഫ്രൈഡേയുടെ ദിവസം വന്നെത്തി. പക്ഷെ ആരും അറിയാണ്ട് ഫ്രൈഡേയുടെ കൂടെ തന്നെ നമ്മുടെ തേഴ്സ്ഡേയും പോകുന്നുണ്ട്, നമ്മുടെ ഫ്രൈഡേ പോലും അറിയാണ്ട്. അങ്ങനെ പുറത്തുപോയ ഗ്രാൻഡ് ഫാദറും ഫ്രൈഡേയും തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ തേഴ്സ്ഡേനെ ഇതുവരെ കാണാനില്ല. ഇവരിങ്ങനെ പാനിക്കായിട്ട് നിൽക്കുക. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ തേഴ്സ്ഡേ സേഫായിട്ട് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷെ ഇവള് കളിക്കാനൊക്കെ പോയിട്ട് ഒരു വിരൽ മുറിച്ചോണ്ടാണ് വന്നിട്ടുള്ളത്, ഒരു അപകടം പറ്റിയിട്ട്. അപ്പോഴാണ് നമുക്കൊരു കാര്യം അങ്ങ് റിവീലാവുന്നത്. ഈ കുട്ടികളിൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് എവിടെയെങ്കിലും ഒരു മുറിപ്പാടുണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മറുകുണ്ടായി കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവർക്കും ഉണ്ടാവണം. അതായത് ഇപ്പോൾ ഈ ഒരു കുട്ടിയുടെ വിരൽ അറ്റുപോയിരിക്കുകയാണ് നമ്മുടെ തേഴ്സ്ഡേയുടെ. അങ്ങനെ വിരൽ അറ്റു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കുട്ടികളുടെ അതേ സെയിം വിരൽ തന്നെ മുറിച്ച് കളയണം. കാരണം നാളെ ഇവർക്ക് പുറത്തിറങ്ങേണ്ടതാണ്. ഇന്നലെ പുറത്തിറങ്ങിയ ആൾക്ക് വിരൽ പോയി എന്നുണ്ടെങ്കിൽ ഇന്ന് പുറത്തിറങ്ങുന്ന ആൾക്ക് വിരലുണ്ടാവരുത്. സോ നമ്മുടെ ഗ്രാൻഡ് ഫാദർ രണ്ടും കൽപ്പിച്ച എല്ലാ കുട്ടികളുടെയും വിരലങ്ങ് മുറിച്ച് കളയാൻ. കാരണം അല്ലാതെ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല ഇവിടെ. നമ്മുടെ കുട്ടികളാണെങ്കിലോ വേദന സഹിച്ച് പിടിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യമുണ്ട്. ഇവിടുത്തെ ഏത് കുട്ടികളാണെങ്കിലും ശരി, ഇപ്പോൾ സൺഡേ ആണെങ്കിലും ശരി മൺഡേ ആണെങ്കിലും ശരി, ഇവർ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ അത് കേരൻ എന്ന് പറയുന്നൊരു പേരിലായിരിക്കണം. ആ ഒരു ഐഡൻറ്റിറ്റിയിലാണ് ഇവരെല്ലാവരും നടക്കുന്നത്. അങ്ങനെ മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞു, എല്ലാ കുട്ടികളും വളർന്ന് വലുതായിട്ടുണ്ട്. അങ്ങനെ സൺഡേ ആയി. സോ നമ്മുടെ സൺഡേ ആയിരിക്കും ഒന്ന് പുറത്തിറങ്ങുന്നുണ്ടാവുക. ഇവൾ പതിവ് പോലെ ജോലിക്ക് പോകുന്നു നമ്മുടെ കേരൻ എന്ന ഒരു പേരിൽ. ഒരു ബാങ്കിലാണ് ഇവർക്ക് എല്ലാവർക്കും ജോലി. അതായത് നമ്മുടെ കേരന് ജോലി. ഈ കേരൻ എന്ന പേരിലാണ് ഇവർ ഏഴ് പേരും അറിയപ്പെടുന്നത്. ഇവർ പുറത്തിറങ്ങുന്നു, പതിവ് പോലെ എല്ലാവരും ഈ ഒരു ജോലിക്ക് പോകുന്നു, അന്നത്തെ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുന്നു, ബാക്കിയുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നു. പിറ്റേ ദിവസം അടുത്ത ആൾ പോകുന്നു, ഇതേ ബാങ്കിൽ പോകുന്നു, ഇതേ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. ഇതാണ് അവരുടെ ഒരു ലൈഫ്. അങ്ങനെ നമ്മുടെ സൺഡേ ജോലി കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഈ സമയത്താണ് അവർ നാടിൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണിച്ച് തന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു അമ്മയുടെ കയ്യിൽ നിന്നും ഒരു കുഞ്ഞിനെ തട്ടിയെടുത്തുകൊണ്ടിരിക്കുക നമ്മുടെ ഗവൺമെൻറ്, അതും സിബ്ലിംഗ് ഉണ്ടായി എന്നൊരു പേരിൽ. അത് മാത്രമല്ല, ആ നാട്ടിൽ നിന്ന് ഒരു കിലോ ഇറച്ചി വാങ്ങുന്നതിന് പോലും സ്കാൻ ചെയ്യണം ഈ ഒരു ബ്രേസ്ലെറ്റ്. അമ്മാതിരി സെക്യൂരിറ്റിയാണ് ഈ ഒരു നാട് മൊത്തം. അങ്ങനെ നമ്മുടെ സൺഡേ അവളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെയാണ് ബാക്കിയുള്ള കുട്ടികളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിൽ പേരൊക്കെ കൺഫ്യൂസ് ആവാൻ നല്ല ചാൻസ് ഉണ്ട്. സോ നല്ല ശ്രദ്ധിച്ചിരുന്നിട്ട് വേണം ഇത് കാണാൻ. എന്തിന് അറിയാണ്ട് ഞാൻ തന്നെ ചിലപ്പോൾ തെറ്റിച്ച് പോകും സൺഡേ, മൺഡേ, ട്യൂസ്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരുന്ന് കാണുക. സോ ഏഴ് പേരുണ്ട്, സൺഡേ, മൺഡേ, ട്യൂസ്ഡേ അങ്ങനെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ ഗെറ്റപ്പാണ്. എന്നിവരെല്ലാവരും പുറത്തിറങ്ങുന്നത് ഒരൊറ്റ ഗെറ്റപ്പിലാണ്. കാരൻ എന്ന് പറയുന്ന ഇല്ലാത്ത ക്യാരക്ടറിൻ്റെ ഒരു ഗെറ്റപ്പിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ സംശയം തോന്നും. അപ്പോൾ അങ്ങനെ ഒരു സംശയം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രാൻഡ് ഫാദർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഈ ഒരു കാരൻ എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ. ഇവരെല്ലാവരും ചേർന്ന് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ മണ്ടയാണെങ്കിലോ ആകെ അപ്സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. കാരണം നാളെ പുറത്തിറങ്ങേണ്ടത് അവളാണ്. പക്ഷെ കാരണം അതല്ല അപ്സെറ്റ് ആവാനുള്ളത്. നാളെ ഇവർക്കൊരു പ്രസൻറ്റേഷൻ ഉണ്ട്. ആ ഒരു പ്രസൻറ്റേഷൻ്റെ പേരിലാണ് ഇവർക്ക് പ്രൊമോഷൻ കിട്ടാൻ പോകുന്നത് ഈ ഒരു ബാങ്കിനകത്ത്. അതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ട് അവൾക്ക്. മണ്ടേ എങ്ങാനും ഈ ഒരു പ്രസൻറ്റേഷനിൽ പാളിപ്പോയാൽ ഇവളുടെ മാത്രം പ്രൊമോഷനല്ല, ബാക്കിയുള്ള ആറ് പേരുടെ പ്രൊമോഷനും അങ്ങ് ഇല്ലാണ്ടാവും. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ മണ്ടയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, ഈ ഒരു ജോലിക്കാര്യങ്ങളൊക്കെ, അതൊക്കെ കൂടുതൽ സെറ്റ് ചെയ്യുന്നത് നമ്മുടെ മണ്ടയാണ് ബാക്കിയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട്. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മണ്ട ഉള്ളതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും കഞ്ഞി കുടിച്ച് പോകുന്നത്. കാരണം അത്രയും ഹാർഡ് വർക്കാണ് ഇവളിവളുടെ വർക്കിൻ്റെ കാര്യത്തിലൊക്കെ ചെയ്യുക. പക്ഷെ അതിലൊന്നും ഇവിടെ ബാക്കിയുള്ളവർക്ക് യാതൊരു വിലയില്ല. അങ്ങനെ പിറ്റേ ദിവസമായി, അതായത് മണ്ടേ ആയി. അപ്പോൾ നമ്മുടെ മണ്ടേ വർക്കിന് വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങുന്നുണ്ട്. അത് നമ്മുടെ കേരൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിൻ്റെ ഫുൾ ഗെറ്റപ്പിൽ.
അങ്ങനെ കമ്പനിയിലെത്തി. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അവിടെ മറ്റൊരു ക്യാരക്ടറിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ പേരാണ് ജെറി. ഇവൾ ഏത് പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് അതേ പ്രൊമോഷന് വേണ്ടിയിട്ട് തന്നെയാണ് ഇവനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന കേരൻ എന്ന ഇവർക്ക് ഒരു ഭീഷണിയാണ് ഇവൻ. അത് മാത്രമല്ല ഇവരോട് നല്ല ചുരുക്കുണ്ട് ഇവൻക്ക്. അങ്ങനെ നമ്മുടെ ജെറി വന്നിട്ട് പറയാണ്, കേരൻ, നിന്റെ എല്ലാ സീക്രട്ടും എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം, നീയൊക്കെ ഞങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കേ. ഇവൻ്റെ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, ഇവരൊരാളല്ല ഏഴ് പേരാണെന്നുള്ള കാര്യം ഇവൻ അറിഞ്ഞിട്ടുണ്ട്. അക്കാര്യം നമ്മുടെ മണ്ടേക്കും കത്തുന്നുണ്ട്. അങ്ങനെ രാത്രിയായി. ഇതുവരെ നമ്മുടെ മണ്ടേ തിരിച്ച് വീട്ടിലെത്തിയിട്ടില്ല. ഇവരെല്ലാവരും ഇങ്ങനെ പാനിക്കായിട്ട് നിൽക്കുക. ഇതിലിതാ ഈ ഒരു ഷോർട്ട് ഹെയർ ഉണ്ടല്ലോ, ഇവളാണ് തേഴ്സ്ഡേ. ഇവളാണ് ഇവിടുത്തെ മിക്ക തീരുമാനങ്ങളും എടുക്കുക. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ധൈര്യമുള്ളത് നമ്മുടെ തേഴ്സ്ഡേക്കാണ്. അങ്ങനെ തേഴ്സ്ഡേ നമ്മുടെ മണ്ടേയുടെ ലൊക്കേഷനൊക്കെ എടുത്തു തരാൻ പറയുന്നുണ്ട് ഫ്രൈഡേയുടെ അടുത്ത്. ഫ്രൈഡേ ആണ് ഇവിടുത്തെ എല്ലാ കമ്പ്യൂട്ടർ വർക്ക്, ഹാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ഫ്രൈഡേ നോക്കുന്നുണ്ട്, പക്ഷെ അവളുടെ ജി പി എസ് ലൊക്കേഷൻ കാണിക്കുന്നില്ല. അതായത് ഇവരുടെയൊക്കെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, അതിനകത്തൊരു ജി പി എസ് ഉണ്ടാവും, പക്ഷെ അതാണെങ്കിലും ഇപ്പോൾ സിഗ്നൽ കാണിക്കുന്നില്ല. സോ നമ്മുടെ മണ്ടേക്ക് ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും ഇങ്ങനെ പാനിക്കായിട്ട് നിൽക്കേ. എങ്ങാനും നമ്മുടെ മണ്ടേ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ആർക്കും പുറത്ത് കടക്കാൻ പറ്റില്ല. കാരണം അവിടെ വെച്ചിട്ട് അവർ കേരൻ എന്ന ഒരു ഐഡൻറ്റിറ്റി ഇല്ലാണ്ടാവും. കേരൻ മരിച്ചതായിട്ടാണ് എല്ലാവരും പ്രഖ്യാപിക്കുക. സോ കേരൻ എന്നൊരു പേരിൽ ഇവർക്ക് ആർക്കും ഇനി പുറത്തിറങ്ങാൻ പറ്റില്ല. അവരെല്ലാവരും ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മണ്ടേക്ക് വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് പിറ്റേ ദിവസം ആയിട്ടുണ്ട്, അതായത് ട്യൂസ്ഡേ. അതിന് ഈ ടൈമിൽ നമ്മുടെ തേഴ്സ്ഡേ വന്നിട്ട് പറയാണ്, ട്യൂസ്ഡേ നീ എന്തായാലും ഒന്ന് ബാങ്കിൽ പോകണം, മണ്ടേക്ക് എന്താ സംഭവിച്ചതെന്നുള്ളത് നമുക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഗവൺമെൻറ് ഏജൻസ് ആരും ഇതുവരെ നമ്മളെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ അവരെപ്പോഴേ വന്ന് നമ്മൾ അറസ്റ്റ് ചെയ്തിരുന്നു. സോ ട്യൂസ്ഡേ നീ പോയേ പറ്റുള്ളൂ. ഇത് കേട്ടപാട് നമ്മുടെ ട്യൂസ്ഡേ അങ്ങ് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ ഭയങ്കര പേടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അങ്ങനെ ഇവൾ ബാങ്കിലെത്തി. ഇവളെത്തിയ പാട് ഇവരുടെ അസിസ്റ്റന്റിനെ അങ്ങ് വിളിപ്പിക്കുകയാണ്. എന്നിട്ട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, അല്ല ഞാൻ ഇന്നലെ സിസ്റ്റം ലോഗൗട്ട് ചെയ്തിരുന്നോ? എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല. ചെയ്തല്ലോ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നിങ്ങൾ സിസ്റ്റം ലോഗൗട്ട് ചെയ്തിട്ട് നേരെ പോയത് ഇവിടുന്ന് ബാറിലോട്ടാ, നിങ്ങൾ മറന്നു ഇതൊക്കെ. സോ ഇതിൽ നമ്മുടെ ട്യൂസ്ഡേക്ക് ഒരു കാര്യം പിടികിട്ടിയിട്ടുണ്ട്, നമ്മുടെ മൺഡേ ഇവിടുന്ന് നേരെ പോയിട്ടുള്ളത് ബാറിലോട്ടാ. സോ ഇവള് പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ടേക്ക് പോകുന്നു. പക്ഷെ പോകുന്ന സമയത്ത് നമ്മുടെ ജെറി ഇവളെങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത് കണ്ടപാട് ഇവളാണെങ്കിലോ ഭയങ്കരമായിട്ട് ഭയപ്പെടുന്നുണ്ട്. പക്ഷെ അവൾ രണ്ടും കൽപ്പിച്ച് ബാറിലോട്ട് അങ്ങ് പോവാൻ. അങ്ങനെ ബാറിൽ ചെന്ന് അന്വേഷിക്കുന്നുണ്ട്. അവിടുത്തെ ലേഡി പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങളെന്താ എല്ലാ കാര്യങ്ങളും മറന്നോ? ഇന്നലെ ഇവിടെ വെച്ചിട്ട് ഭയങ്കര തല്ലായിരുന്നു നിങ്ങളും നിങ്ങളുടെ കൊളീഗ് ജെറിയും തമ്മിൽ. സോ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, ഇവർ ഒറ്റ കൊടുത്തിട്ടുള്ളത് നമ്മുടെ ജെറി തന്നെയാണ്. അങ്ങനെ ഒരു ബാറിൽ നിന്ന് നമ്മുടെ ട്യൂസ്ഡേ പുറത്ത് കടക്കുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ ട്യൂസ്ഡേയുടെ മുന്നിലോട്ട് ഒരു വാൻ അങ്ങ് വരുന്നത്. നോക്കുമ്പോൾ ചൈൽഡ് അലോക്കേഷൻ ബ്യൂറോയിൽ നിന്നാണ്, അതായത് നമ്മുടെ ഗവൺമെന്റ് ഏജൻസ്. ഇവളങ്ങ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് ഇവര്. അത് മാത്രമല്ല നമ്മുടെ ട്യൂസ്ഡേയുടെ ലൊക്കേഷൻ അങ്ങ് കട്ടാക്കുന്നുണ്ട്. എങ്ങനെയാണോ നമ്മുടെ മൺഡേയുടെ ലൊക്കേഷൻ കട്ടാക്കിയത് അതേ സെയിം വേയില്. സോ ഇവർക്ക് ഒരു കാര്യം ഉറപ്പായി, മൺഡേക്ക് എന്താണോ സംഭവിച്ചത് അതേ സെയിം കാര്യം തന്നെയാണ് ഇവിടെ ട്യൂസ്ഡേക്കും സംഭവിക്കാൻ പോകുന്നത്. പക്ഷെ ഇവർക്ക് ക്ലാരിറ്റി കിട്ടാത്തൊരു കാര്യമുണ്ട്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗവൺമെന്റ് ഏജൻസ് ആണെങ്കിൽ അവർക്ക് എപ്പോഴേ വന്നിട്ട് അറസ്റ്റ് ചെയ്യായിരുന്നു. ഇതെന്തെങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? ഇവർക്ക് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ നമ്മുടെ ട്യൂസ്ഡേനെ കൊണ്ടുപോകുന്നത് നമ്മുടെ കെയ്മൻ്റെ അടുത്തോട്ടാണ്. നമ്മുടെ കെയ്മൻ പറയാണ്, നിങ്ങളാൾക്കാർ കൊള്ളാലോ, ഇത്രയും വർഷം ഏഴ് പേര് പിടിക്കപ്പെടാണ്ട് നിങ്ങളൊരു സംഭവം തന്നെ. ഇത് കേട്ടപാട് നമ്മുടെ ട്യൂസ്ഡേ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക. അവൾക്ക് എന്ത് ചെയ്യണമെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ അവളൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്, നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം. നിന്റെ സിസ്റ്റർ എന്താണോ എന്നോട് പറഞ്ഞത് അത് തന്നെയാണ് നീ ഇപ്പം എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതും പറഞ്ഞിട്ടൊരു കത്തി അങ്ങെടുക്കുക. ഇതിന്ന് നമ്മുടെ ട്യൂസ്ഡേക്ക് ഒരു കാര്യം വ്യക്തമായി, മൺഡേ ഇവിടെ മരിച്ചിരിക്കുക. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് നമ്മുടെ പിള്ളേരെയാണ്. ഇവരെന്ത് ചെയ്യണമെന്നൊക്കെ അറിയാണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്താണ് ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ആളുകൾ വരുന്നത്. അത് കണ്ടപാട് ഇവർക്ക് ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ കെയ്മൻ പണി തുടങ്ങിയിട്ടുണ്ട്. ഈ വരുന്നവരുടെ കയ്യിലാണെങ്കിലോ മാരക വെപ്പൺസൊക്കെ ഉണ്ട്. ഇവരകത്ത് കയറുന്നു, സെക്യൂരിറ്റിനെ വെടിവെച്ച് കൊല്ലുന്നു. ശേഷം ആരുടെയോ ഒരു കണ്ണുപയോഗിച്ചിട്ട് ഇവരുടെ ഡോർ സ്കാൻ ചെയ്യുന്നു, അകത്ത് കയറുന്നു. എന്നകത്താണെങ്കിലോ നമ്മുടെ പിള്ളേർ ആരുമില്ല, ഇവർ മറ്റേ ചുവരിൻ്റെ ഉള്ളിലിങ്ങനെ ഒളിച്ചിരിക്കുക. എന്നാൽ ഇവിടെ തേഴ്സ്ഡേ പുറത്തുണ്ട്. അവൾ നേരെ പോകുന്നത് നമ്മുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഗണ്ണെടുക്കാനാ. അങ്ങനെ പാസ്വേഡ് അടിക്കുന്നു, ഈ ഒരു അറ തുറക്കുന്നു. എന്നാൽ അതിനകത്താണെങ്കിലോ ഗണ്ണില്ല. ഈ ഗണ്ണ് ആരോ കൊണ്ടുപോയിട്ടുണ്ട്. അതാരാണെന്നുള്ളത് ഇവർക്ക് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഏജൻസ് വരുന്നു, ചുവരിൻ്റെ ഉള്ളിൽ നിന്ന് ഇവരെ പുഷ്പം പോലെ പിടികൂടുന്നു. പക്ഷേ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ തേഴ്സ്ഡേ പുറകിലൂടെ വന്നിട്ട് ഒന്നങ്ങോട്ട് കൊടുക്കുന്നത്. പിന്നെ അവിടെ ഒരു വമ്പൻ ഫൈറ്റാണ്. ഇവരുടെ കൂട്ടത്തിൽ നമ്മുടെ വെനസ്ഡേ ആണെങ്കിലോ അത്യാവശ്യം ട്രെയിൻ ചെയ്തിട്ടുള്ള ഒരു ഫൈറ്ററാണ്. അപ്പോൾ അവൾ വരുന്നു, അവളെ കൊണ്ട് പറ്റാവുന്ന വിധം അവളും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ സാറ്റർഡേ സൺഡേ ആണെങ്കിലോ കയ്യിൽ കിട്ടുന്നത് എന്താണോ അതെടുത്തിട്ട് അങ്ങ് പ്രയോഗിക്കുന്നുണ്ട്. അയൺ ബോക്സ്, ചൂടുവെള്ളം എന്ന് വേണ്ട സകലതും എടുത്ത് പ്രയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ ഏജൻസ് ഭയങ്കര ശക്തനാണ്. അവർ നമ്മുടെ പിള്ളേർക്കിട്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അതിനൊരു വിധത്തിൽ എല്ലാത്തിനും അവസാനിപ്പിച്ചിട്ടുണ്ട് അവർ. പക്ഷേ ഈ ഒരു സമയത്താണ് ഇവർ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, നമ്മുടെ സൺഡേയുടെ വയറിലായിട്ട് ഒരു ബുള്ളറ്റ് കയറിയിട്ടുണ്ട്. സോ നമ്മുടെ സൺഡേ വിട പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ ഈ ഒരു ഏജൻസിനൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നത്. അവരുടെ കയ്യിൽ നിന്ന് ഒരു കണ്ണും കിട്ടുന്നുണ്ട്. ഇതേ കണ്ണുപയോഗിച്ചിട്ടാണ് ഈ ഒരു ഏജൻസ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് കടന്നിട്ടുണ്ടായിരുന്നതും. ഇനി ഒരു കണ്ണിങ്ങനെ സ്കാൻ ചെയ്ത് നോക്കുന്നുണ്ട് നമ്മുടെ പിള്ളേർ. അപ്പം കാണിക്കുന്നത് നമ്മുടെ ട്യൂസ്ഡേയുടെ പേരാണ്. സോ ഇത് നമ്മുടെ ട്യൂസ്ഡേയുടെ കണ്ണാണ്. ട്യൂസ്ഡേ ഇവിടെ മരിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് വെറും നാല് പേര് മാത്രം, വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ. ഇനി ഇവരെങ്ങനെ സർവൈവ് ചെയ്യുന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അങ്ങനെ അടുത്ത സീൻ കാണിക്കുന്നത് നമ്മുടെ കെയ്മനെയാണ്. കെയ്മൻ ഇവിടെ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മുടെ പിള്ളേരെ പിടിക്കൽ. പക്ഷെ അങ്ങനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ അത് സീക്രട്ടായിട്ട് വേണമെന്നാണ് ഇവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവളുടെ മൂക്കിൻ തുമ്പത്താണ് ഈ ഏഴ് കുട്ടികൾ മുപ്പത് വർഷം വരെ ജീവിച്ചത്. സോ അത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ അത് സീക്രട്ടായിട്ട് ഹാൻഡിൽ ചെയ്യാനാണ് ഇവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവളുടെ ഒന്നാമത്തെ തീരുമാനം. പിന്നെ രണ്ടാമത്തെ തീരുമാനം, നമ്മുടെ ജെറി ഉണ്ടല്ലോ, അവനെ കൊന്നുകളയുക. ജെറിയാണ് ഇവരെക്കുറിച്ച് ഒറ്റിക്കൊടുത്തതെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനായിരിക്കും ജെറിയെ കൊല്ലുന്നുണ്ടാവുക? യാതൊരു ഐഡിയ ഇല്ല, നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ പിള്ളേരാണെങ്കിൽ ഇവിടെ ആകെ കൺഫ്യൂഷനിലാണ്. കാരണം ഇവിടെ ഏജൻസ് ഓൾറെഡി വന്നിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് പിന്നെ പിന്നെ ഏജൻസ് വരാത്തത്, ഇവരെ അറസ്റ്റ് ചെയ്യാത്തത്? എന്തുകൊണ്ടായിരിക്കും ഇവരെ കൊല്ലാൻ വന്നിട്ടുണ്ടാവുക? അങ്ങനെ കുറേ ചോദ്യങ്ങളുമായിട്ടാണ് ഇവരിങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ വെനസ്ഡേ ആയി. സോ ഇന്ന് പുറത്തിറങ്ങേണ്ടത് നമ്മുടെ വെനസ്ഡേ ആണ്. ഇവരുടെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരാദ്യം പോയി കാണേണ്ടത് നമ്മുടെ ജെറിനെയാണ്. സോ നമ്മുടെ വെനസ്ഡേ അങ്ങോട്ടേക്ക് പുറപ്പെടാൻ നിൽക്കുക. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ ഫ്രൈഡേ വരുന്നതും ഇവളുടെ ഷർട്ടിലായിട്ട് ഒരു ക്യാമറ സെറ്റ് ചെയ്ത് വെക്കുന്നതും. ഇവളെവിടെ പോകുന്നു, ഇവളെന്ത് പറയുന്നു, അതൊക്കെ ഇവർക്ക് ഇവിടെ ഇരുന്ന് കേൾക്കാം. അങ്ങനെ നമ്മുടെ വെനസ്ഡേ ജെറിയുടെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. അവനെ കണ്ടപാടങ്ങ് തൂക്കുയർത്ത്.
പക്ഷെ ഇവിടെ ജെറിക്ക് പറയാനുണ്ടായിരുന്നത് മറ്റ് ചില കാര്യങ്ങളാണ്. കാരൻ, നീ എന്നോട് തന്നെ ഇതൊക്കെ ചെയ്യണം, നിന്റെ കോൺട്രാക്റ്റിനെ പറ്റി എനിക്കെല്ലാം അറിയാം, പക്ഷെ അതിനെ പറ്റിയിട്ട് ഒരു കാര്യം പോലും ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എപ്പോഴേ നിന്നെ ഗവൺമെൻറ് വന്നിട്ട് അറസ്റ്റ് ചെയ്തേനെ. ഇത് കേട്ടപാട് നമ്മുടെ വെനസ്ഡേ ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കുന്നുണ്ട്. എന്ത് കോൺട്രാക്ട്, ഏത് കോൺട്രാക്ട്, തേങ്ങ മാങ്ങ എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്, ഒന്നും അവൾക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവൾ എന്ത് കോൺട്രാക്റ്റാണെന്ന് ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ജെറി പറയാണ്, നമ്മുടെ ബാങ്കിൽ നിന്നും ഇഷ്ടം പോലെ ഫണ്ടുകൾ നീ കെയ്മൻ്റെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. നീയും കെയ്മനും തമ്മിൽ എന്തോ ഒരു ഡീലുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. ഇത് കേട്ടപാട് നമ്മുടെ വെനസ്ഡേയും ബാക്കിയുള്ളവരിങ്ങനെ ഞെട്ടിപ്പോവാൻ. കൂട്ടത്തിലുള്ള ആരോ ഒരുത്തി, അതായത് ഏഴ് പേരിലൊരുത്തി ഒരു ഡീൽ ഉറപ്പിച്ചിട്ടുണ്ട് നമ്മുടെ കെയ്മനുമായിട്ട്. അതാരാണ്, എന്താണ്, അതാണ് ഇനി അവർക്ക് അറിയേണ്ടത്. ജീവിച്ചിരിക്കുന്നവരാണോ അല്ലെങ്കിൽ മരിച്ചവരാണോ ഈ ഒരു കോൺട്രാക്റ്റിൽ ഒപ്പിട്ട് എന്നുള്ളത് ഇവർക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ വെനസ്ഡേ ഈ ഒരു കോൺട്രാക്ട് എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ ജെറി പറയാണ്, അതെൻ്റെ ടാബ്ലറ്റിലുണ്ട്. ഇത് പറഞ്ഞ് നാക്കെടുത്തില്ല, അപ്പോഴേക്കും നമ്മുടെ ജെറിയുടെ വായിലോട്ട് ഒരു ബുള്ളറ്റ് വന്നങ്ങ് കയറുക. പിന്നെ പറയണ്ടല്ലോ, അവിടെ മൊത്തം ഏജൻസാണ്. കാരണം നമ്മുടെ കേമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജെറിനെ തീർക്കാൻ. പക്ഷെ ജെറിയുടെ അപ്പാർട്ട്മെന്റിൽ കാലക്കേടിന് ഇവള് വന്ന് പെട്ടുപോയി. സോ ഇവളെയും കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏജൻസൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇവൾ ഓടിപ്പോയിട്ട് ബാത്റൂമിൽ ഒളിച്ചിരിക്കുക. ശേഷം ഇവള് വെള്ളം തിരിപ്പിച്ചിടുന്നുണ്ട്. ഇതിന്റെ സൗണ്ട് കേട്ടിട്ട് ഒരുത്തൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പിന്നെ അവളൊന്നും നോക്കിയില്ല, അവനെ ചുരുട്ടി മടക്കുക. പക്ഷെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാവുന്നുണ്ട്. സോ അതിനെ തുടർന്ന് രണ്ട് മൂന്ന് പേര് ഈ ഒരു ബാത്റൂമിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ഗണ്ണുമായിട്ട്. പിന്നെ അവളൊന്നും നോക്കിയില്ല, ഈ മരിച്ചു കിടക്കുന്നവൻ്റെ ഗണ്ണങ്ങ് എടുക്കുക. പക്ഷെ അവിടെ പ്രശ്നമുണ്ട്, ഈ ഗണ്ണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ മരിച്ചു കിടക്കുന്നവൻ്റെ ഫിംഗർ പ്രിൻ്റ് വേണം. പിന്നെ അവളൊന്നും നോക്കിയില്ല, അവൻ്റെ കൈവിരലങ്ങ് മുറിക്കുന്നു, അവളുടെ കൈയിൻ്റെ മുകളിൽ ടാപ്പ് ഇട്ടൊട്ടിക്കുന്നു. ശശി ഒരു ഗണ്ണുമായിട്ട് അങ്ങ് റെഡി ആയിട്ട് നിൽക്കുക. ഇവന്മാർ വാതിൽ തുറന്നതും ചറപറ വെടി വെച്ചുകൊണ്ടിരിക്കുക നമ്മുടെ വെനസ്ഡേ. അവർ രണ്ടുപേരും മരിക്കുന്നുണ്ട്. പക്ഷെ അത് മാത്രമല്ല അവിടെ പ്രശ്നം, അടിയിലൊരു ആർമി തന്നെയുണ്ട്. അതിൽ നിന്നും രക്ഷപ്പെട്ടു പോകാന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അങ്ങനെ അവൾ ബാത്റൂമിൽ നിന്ന് പുറത്ത് കടക്കുന്നു. നമ്മുടെ ജെറിയുടെ ടാബ്ലറ്റിൽ നിന്നും ഈ ഒരു കോൺട്രാക്റ്റിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അങ്ങ് ലോഡാക്കി എടുക്കുന്നുണ്ട്. ശേഷം അവൾ നമ്മുടെ ഫ്രൈഡേയോട് ഒരു വഴിയൊക്കെ ചോദിക്കുന്നുണ്ട് രക്ഷപ്പെടാനുള്ളത്. അങ്ങനെ നമ്മുടെ ഫ്രൈഡേ ഒരു വഴി പറഞ്ഞു കൊടുക്കാൻ, ഇവിടെ തൊട്ടടിയിലായിട്ട് ഒരു വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് ചാടിയാൽ മതി, അതിലാണെങ്കിൽ ഇഷ്ടം പോലെ വേസ്റ്റ് ഉണ്ടാവും, സോ സേഫാണ്. ഇത് കേട്ടപാട് നമ്മുടെ വെനസ്ഡേ പിന്നെ ഒന്നും നോക്കിയില്ല, ജനൽ പൊളിക്കുന്നു, ഒരൊറ്റ ചാട്ടം. പക്ഷേ അതിനകത്ത് വേസ്റ്റ് ഇല്ലായിരുന്നു. പാവത്തിന് നല്ല രീതിക്ക് തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ എത്രയെന്ന് വെച്ചിട്ട് അവിടെ അങ്ങനെ പെട്ടുകിടക്കുക, അങ്ങ് ഓടുന്നുണ്ട്. ഇവളുടെ പിന്നാലെയാണെങ്കിലോ ഈ ഒരു ആർമി മൊത്തം വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വെനസ്ഡേ ഒരുവിധം ഓടിയെത്തുന്നത് കുറേ ജനങ്ങളുള്ളൊരു സ്ഥലത്താണ്. പക്ഷേ ഈ ജനങ്ങളാണെങ്കിലോ ഗവൺമെൻറ്റിനെ എതിർക്കുന്ന ജനങ്ങളാണ്. അതായത് ഇവർക്കും സിബ്ലിങ്സ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇവർക്കും മക്കളുണ്ടായിരിക്കണം, അവരൊക്കെ ഈ ഒരു ഗവൺമെൻറ് കൊണ്ടുപോയിട്ടുണ്ടാവണം. സോ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭയങ്കര പകയാണ് നമ്മുടെ ഗവൺമെൻറ്റിനോട്. സോ ഇവർ ഓടുന്ന സമയത്ത് ഈ ഒരു ഗവൺമെൻറ്റിനെ വഴി തെറ്റിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവരുടെ വഴി മുടക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഗ്യാപ്പിൽ നമ്മുടെ വെനസ്ഡേ എങ്ങനെയൊക്കെയോ ഒരു ഫാക്ടറിയുടെ അകത്തോട്ട് കയറുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ, അതായത് വീട്ടിൽ ആരോ വന്നിട്ട് വാതിൽ മുട്ടുന്നത്. അയാളെ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അയാൾ ഏജൻറ്റാ. സോ ഇവിടെയും പ്രശ്നം, അവിടെയും പ്രശ്നം. പിന്നെ ഇവരൊന്നും നോക്കിയില്ല, നമ്മുടെ വെനസ്ഡേ ആയിട്ടുള്ള ഒരു കോൺടാക്ട് അങ്ങ് കട്ടാക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ പണിയാവും. ഇവർ കയറി ഒളിക്കുന്നുണ്ട്. സോ അവിടെ നമ്മുടെ വെനസ്ഡേ ആണെങ്കിലും വഴി കിട്ടാണ്ട് ഇങ്ങനെ പെട്ട് കിടക്കുക.
ഇവിടെയാണെങ്കിൽ ഇങ്ങേരുണ്ട്. അതിന് ഇങ്ങേരെ അകത്ത് കിടക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ സാറ്റർഡേ ആണ് ഇവനെ ഡീൽ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഫ്രൈഡേ അതുപോലെ തന്നെ തേഴ്സ്ഡേയും കൂടിയിട്ട് അവിടെ ഒളിക്കുന്നുണ്ട് മറ്റേ ചുവരിനകത്ത്. അതിന് ഇവനകത്ത് കയറുന്നു. അകത്ത് കയറിയ പാടന്നെ സാറ്റർഡേയുടെ അവിടെ ഇവിടെ ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുക. സോ ഇവൻ്റെ ടച്ചിങ് കണ്ടാലറിയാം കൂട്ടത്തീത്ത ഏതോ ഒരുത്തിയുടെ ബോയ് ഫ്രണ്ട് ആണ് ഇവന്. പക്ഷെ ആരുടേതാണെന്ന് ഇവർക്ക് ആർക്കും അറിയില്ല. ഇവൻ്റെ ടച്ചിങ് കണ്ടിട്ടാണെങ്കിൽ നമ്മുടെ സാറ്റർഡേ ആകെ പാനിക്കായിക്കൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. അവളിപ്പോൾ വരാമെന്നും പറഞ്ഞ് ബാക്കിയുള്ളവരുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. കാരണം ഇവളാകെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ടെൻഷനിലാണ്. അവിടെ ചെന്നിട്ട് ചോദിക്കുകയാണ്, സത്യം പറ, നിന്റെ ബോയ് ഫ്രണ്ട് അല്ലേ അത്? ഇതേ ചോദ്യം തന്നെയാണ് അവരിങ്ങോട്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെ മൂന്ന് പേരുടെയും ബോയ് ഫ്രണ്ട് അല്ലേ ഇത്. ഇനി നമ്മുടെ വെനസ്ഡേയുടെ ആണോ അല്ലെങ്കിൽ മരിച്ചവരുടെ ആണോ എന്നുള്ളതൊക്കെ അവർക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഈ സമയം നമ്മുടെ തേഴ്സ്ഡേ പറയാണ്, സാറ്റർഡേ നീ എന്തായാലും അവൻ്റെ കൂടെ പോകണം, അവൻ്റെ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോകണം, അവൻ ആരുടെ ബോയ് ഫ്രണ്ട് ആണെന്നുള്ളത് നീ കണ്ടുപിടിക്കാൻ വേണം. ഇതും പറഞ്ഞിട്ട് ഇവളുടെ ബ്രേസ്ലെറ്റിലോട്ട് ഒരു ചിപ്പ് ഇടുന്നുണ്ട്. ഈ ചിപ്പ് ഇടുന്ന വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഇവനൊരു ഗവൺമെൻറ് ഏജന്റ് ആണ്. അവൻ്റെ ബ്രേസ്ലെറ്റ് ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ സെർവറിലോട്ടൊക്കെ ഇവർക്ക് പുഷ്പം പോലെ കയറാൻ സാധിക്കും. അവിടുത്തെ ഡാറ്റാസ് മുഴുവൻ ഇവർക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനും പറ്റും. അങ്ങനെ ഈ ഒരു പ്ലാൻ ഇവർ ഓണാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ സാറ്റർഡേ ഇവൻ്റെ കൂടെ ഇറങ്ങി പോകുന്നുണ്ട്. ഇവൻ്റെ പേരാണ് ആൻഡ്രിയാൻ. അങ്ങനെ നമ്മുടെ പിള്ളേർ വേഗം നമ്മുടെ വെനസ്ഡേനെ വിളിക്കുന്നുണ്ട്. ശേഷം വെനസ്ഡേക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴി പറഞ്ഞു കൊടുക്കാൻ വേഗം റൂഫ് ടോപ്പിലോട്ട് പോകണം. ശേഷം അപ്പുറത്തെ ബിൽഡിങ്ങിലോട്ട് ചാടി കടക്കണം. സംഭവം കുറച്ച് റിസ്ക് ആണ്, പക്ഷെ ഇവിടെ രണ്ടും കൽപ്പിച്ച് അങ്ങ് ചാടാനൊരുങ്ങേ. കുറേ മോട്ടിവേഷൻ നമ്മുടെ തേഴ്സ്ഡേ ഇവിടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവൾ ഓടി ചാടി. പക്ഷെ പ്രതീക്ഷിക്കാണ്ടാണ് അപ്പുറത്തെ ബിൽഡിങ്ങിലോട്ട് ഏജന്റ് വരുന്നതും ഇവളെ അങ്ങ് ഷൂട്ട് ചെയ്തിരുന്നതും. സോ നമ്മുടെ വെനസ്ഡേ ഇവിടെ മരിച്ചിരിക്കുകയാണ്. ഇത് കണ്ടപാട് ഇവരാണെങ്കിലോ ആകെ കയ്യിന്ന് പോകുന്നുണ്ട്. സോ ഇനിയുള്ളത് വെറും മൂന്ന് പേര് മാത്രം, തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ. പക്ഷെ ഇവിടെ നമ്മുടെ വെനസ്ഡേ മരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മരിച്ച ജെറിയുടെ ടാബ്ലറ്റ് അവൾ മൊത്തം ഹാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഡീറ്റെയിൽസ് മൊത്തം ഇവർക്ക് അയച്ചിട്ടുണ്ട്. അതിപ്പോഴാണ് ഇവർ നോക്കുന്നത്. നോക്കുമ്പോൾ അതിനകത്ത് ഒരു കോൺട്രാക്റ്റിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഈ ഒരു കോൺട്രാക്ട് നടന്നിരിക്കുന്നത് ഇവർക്ക് പ്രൊമോഷൻ കിട്ടുന്ന അതേ ദിവസമാണ്, അതായത് മൺഡേ. സോ നമ്മുടെ മൺഡേ ആയിരിക്കണം നമ്മുടെ കേമൻ ഈ ഒരു ഫണ്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുക. മിക്കവാറും നമ്മുടെ കേമൻ ഇതിന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. അതിന് ഈ ഒരു കോൺട്രാക്ട് മൊത്തം പരിശോധിക്കുമ്പോഴാണ് ഇവരൊരു കാര്യം കണ്ടെത്തുന്നത്. ഇവിടെ നമ്മുടെ കേമൻ്റെ സൈൻ ഉണ്ട്, പക്ഷെ നമ്മുടെ കേരൻ്റെ സൈൻ ഇല്ല. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മൺഡേ ഇതിൽ സൈൻ ചെയ്തിട്ടില്ല. ഇതേ സമയം തന്നെയാണ് നമ്മുടെ സാറ്റർഡേനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മുടെ ആൻഡ്രിയാനാണെങ്കിലോ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതേ സമയം നമ്മുടെ സാറ്റർഡേ അവൻ അറിയാണ്ട് അവൻ്റെ ബ്രേസ്ലെറ്റ് അങ്ങ് ഹാക്ക് ചെയ്യേ. പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ ഗവൺമെൻറ് സെർവറിലേക്ക് നമ്മുടെ ഫ്രൈഡേ കയറി പറ്റുന്നുണ്ട്. അപ്പോഴാണ് ഇവരൊരു കാര്യം കണ്ടെത്തുന്നത്. ഇത് കണ്ടപാടി ഇവരാണെങ്കിലോ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. ഒരാൾ ജീവനോടെ ഇരിക്കുന്നുണ്ട്. ഇവരുടെ കൂട്ടത്തിത്താള് രൂപം കണ്ടിട്ട് അത് നമ്മുടെ മണ്ടയാണ്. ഈ ഒരു ദൃശ്യം കണ്ടപാട് ഇവർ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി നമ്മുടെ ആൻഡ്രിയൻ ജോലി കഴിഞ്ഞിട്ട് കാണാന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ സാറ്റർഡേ ഒന്ന് എറിഞ്ഞു നോക്കുക. അവൾ പറയാണ്, നമുക്ക് നമ്മുടെ യൂഷ്വൽ ഡേ കാണാം. ഇത് കേട്ടപാട് നമ്മുടെ ആൻഡ്രിയൻ ഒരു കാര്യം പറയുന്നുണ്ട്. ഇത് നടക്കില്ലാട്ടാ നിന്റെ ഒടുക്കത്തൊരു യൂഷ്വൽ ഡേ. ഈ യൂഷ്വൽ ഡേ എന്ന് പറയുന്നത് നിന്റെ തിങ്കളാഴ്ചയല്ലേ? എന്നും തിങ്കളാഴ്ച കണ്ട് കണ്ട് എനിക്ക് മടുത്ത്, എനിക്ക് നിന്നെ ഡെയിലി വേണം. ഇതിൽ നിന്ന് ഇവർക്ക് ഒരു കാര്യം കത്തുന്നുണ്ട്. ആൻഡ്രിയൻ കാരണം നീ ഒരാളെ കണ്ടുകൊണ്ടിരിക്കുന്നത് തിങ്കളാഴ്ചകളിലാണ്. അങ്ങനെ തിങ്കളാഴ്ചകളിൽ മാത്രമാണ് ഇവർ മീറ്റാക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മണ്ടേനായിരിക്കും. സോ മണ്ടയുടെ ബോയ് ഫ്രണ്ടാണ് നമ്മുടെ ആൻഡ്രിയാൻ. ഇക്കാര്യം ഇവൾ ബാക്കിയുള്ളവരൊക്കെ അറിയിക്കുന്നുണ്ട്. അത് മാത്രമല്ല മണ്ടേ ജീവനോടുള്ള കാര്യം ഇവളെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് തേഴ്സ്ഡേ ഒരു കാര്യം ചോദിക്കുന്നത്. അല്ല, ഈ ആൻഡ്രിയൻ എങ്ങനെയാള് വിശ്വസിക്കാൻ പറ്റുമോ? ഇത് കേട്ടപാട് നമ്മുടെ സാറ്റർഡേ പറയാണ്, അവൻ കുഴപ്പമൊന്നുമില്ല, അവനെ നമുക്ക് വിശ്വസിക്കാം. അതുമാത്രമല്ല ഇത് ഇവള് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. കാരണം നമ്മുടെ മണ്ടേ ഇവിടെ ജീവനോടെ ഉണ്ട്, മണ്ടയുടെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെയാണ് ഇവളൊരു ദിവസം കിടന്നിട്ടുള്ളത്. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മണ്ടേനെ ചതിക്കുന്ന പോലെയാണിത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഏജൻസ് പ്രതീക്ഷിക്കാണ്ട ഒരു ബിൽഡിങ്ങിലോട്ട് അങ്ങ് വരുന്നത്. വരാന്ന് മാത്രമല്ല നമ്മുടെ സാറ്റർഡേനെ അങ്ങ് കൊന്നു കളയാൻ. ഈ ഒരു ദൃശ്യം കണ്ടപാടിവരാണെങ്കിലോ ആകെ ഞെട്ടിത്തരിച്ച് ഇല്ലാണ്ടായിട്ടുണ്ട്. ഇവരാകെ കയ്യിൽ നിന്ന് പോയിട്ട് നിൽക്കാൻ. കാരണം അവളെ കൊല്ലുന്ന ദൃശ്യം ഇവർ ലൈവായിട്ടാണ് കണ്ടത്. ഈ ഒരു സമയത്താണ് ഇവരുടെ സ്ഥലത്തോട്ടും നമ്മുടെ ഏജൻസ് അങ്ങ് വരുന്നത്. വരാന്ന് മാത്രമല്ല ഇവരുടെ റൂമിലോട്ട് സ്മോക്ക് ഇടുന്നുണ്ട്. സോ ഇവർക്ക് എങ്ങനെയും രക്ഷപ്പെടണം. അങ്ങനെ ഒരു വിധത്തിൽ ഏതൊക്കെയോ വഴിയിലൂടെയൊക്കെ ഇവർ പുറത്ത് കടക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ നമ്മുടെ ഫ്രൈഡേ തിരിച്ച് റൂമിലോട്ട് തന്നെ പോവാൻ. കാരണം അവൾക്ക് നമ്മുടെ മണ്ടേനും തേഴ്സ്ഡേനെയും രക്ഷപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ട് അവൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അവിടെയുള്ള സ്പ്രേ ക്യാനൊക്കെ എടുത്തിട്ട് ഓവൻ്റെ ഉള്ളിലേക്ക് അങ്ങ് ഇടുന്നുണ്ട്. ശേഷം അവിടുത്തെ ഗ്യാസ് ലീക്ക് ചെയ്യാൻ. എന്നിട്ട് നേരെ കമ്പ്യൂട്ടറിനടുത്തോട്ട് പോകുന്നു. ശേഷം ഈ ഒരു കോൺട്രാക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ ബ്രേസ്ലെറ്റിലോട്ട് അങ്ങ് അയച്ചു കൊടുക്കുക, നമ്മുടെ തേഴ്സ്ഡേയുടെ ബ്രേസ്ലെറ്റിലോട്ട്. അങ്ങനെ നമ്മുടെ ഏജൻസ് റൂമിന് പുറത്തെത്തി. ഇവിടെ നമ്മുടെ തേഴ്സ്ഡേ ആണെങ്കിലോ നീ എവിടെയാ, താഴോട്ടൊന്ന് ഇറങ്ങി വാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ. ആ ഒരു ബിൽഡിംഗ് മൊത്തത്തിൽ അങ്ങോട്ട് എക്സ്പ്ലോർഡ് ആവുക. ഇത് കണ്ടപാട് നമ്മുടെ തേഴ്സ്ഡേ ആണെങ്കിലോ ആകെ കയ്യിൽ നിന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട്. സോ നമ്മുടെ സാറ്റർഡേയും കൊല്ലാൻ വന്ന ഏജൻസും ഇവിടെ മരിച്ചിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ആൻഡ്രിയൻ ഈ ഒരു ബിൽഡിംഗ് എക്സ്പ്ലോർഡ് ആയ കാര്യം അറിയുന്നത്. പിന്നെ അവനൊന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കുക. ഇതിന് കാരണം വേറെ ഒന്നല്ല, അവൻ്റെ കണ്ണിൽ നമ്മുടെ കാരൻ താമസിക്കുന്നത് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്, ഈ ഒരു കത്തി നശിച്ച അപ്പാർട്ട്മെൻറ്റിലാണ്, അതായത് നമ്മുടെ മണ്ടേ. പക്ഷെ ഇവർ ഏഴ് പേരാണെന്നുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ആൻഡ്രിയാൻ അറിയില്ല. സോ മണ്ടേക്ക് എന്തെങ്കിലും പറ്റിക്കാണോന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവൻ നേരെ അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ ആൻഡ്രിയാൻ അപ്പാർട്ട്മെൻറ്റിലെത്തി. അവൻ ഈ ഒരു ഡെഡ് ബോഡി കണ്ടപാട് ആകെ കരഞ്ഞ് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവിടെ നിൽക്കാൻ പറ്റാണ്ടായപ്പോൾ ഈ ഒരു ഡെഡ് ബോഡി എവിടേക്കാണോ കൊണ്ടുപോകുന്നത് ആ ഒരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി ഇവൻ കാറിലോട്ട് ഇരിക്കുന്നുണ്ട്. എന്നീ ഒരു കറക്റ്റ് ടൈമിലാണ് ഇതേ കാറിലോട്ട് നമ്മുടെ തേഴ്സ്ഡേ വരുന്നത്. അവൻ്റെ കഴുത്തിന് കത്തിയും വെക്കുന്നുണ്ട്. ശേഷം നീയാണോ ഞങ്ങൾ ഒറ്റിക്കൊടുത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ആൻഡ്രിയന് ഇതിനെക്കുറിച്ച് യാതൊരു അറിവില്ല. സോ നമ്മുടെ തേഴ്സ്ഡേ പിന്നെ ഒന്നും നോക്കിയില്ല, നടന്ന എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി തെറ്റാണ്ട് ഇവനോടങ്ങ് പറഞ്ഞു കൊടുക്കുക. അത് മാത്രമല്ല നമ്മുടെ മണ്ടനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ആൻഡ്രിയൻ്റെ സഹായം ചോദിക്കുന്നുണ്ട്. നമ്മുടെ ആൻഡ്രിയൻ കൂടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവർ പുറപ്പെട്ടു. നമ്മുടെ മണ്ടയുള്ളത് ചൈൽഡ് അലോക്കേഷൻ ബ്യൂറോയിലെ ഒരു സെല്ലിലാണ്. സോ അങ്ങോട്ടേക്കാണ് ഇവർ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ എത്തി. അവിടെ വെച്ച് നമ്മുടെ തേഴ്സ്ഡേനെ ഒരു ബോഡി ബാഗിലോട്ട് മാറ്റുന്നുണ്ട് ഇവർ. ഇത് കാരണം വേറൊന്നല്ല, ഓൾറെഡി കേരൻ എന്ന പേരിലൊരു ഡെഡ് ബോഡി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതായത് കത്തി നശിച്ച നമ്മുടെ ഫ്രൈഡേയുടെ ബോഡി. സോ അതാണെന്ന് വിചാരിച്ച് നമ്മുടെ സെക്യൂരിറ്റീസ് ഇവരെ അങ്ങ് കടത്തി വിടുക. അങ്ങനെ ഇവർ പോയി പോയി ചെന്നെത്തുന്നത് മറ്റേ ക്രയോ സ്ലീപ്പ് ഉണ്ടല്ലോ അവിടെയാണ്. അവിടെയാണ് ബോഡീസൊക്കെ ഡംപ് ചെയ്യുക. അത് മാത്രമല്ല ഇതേ ക്രയോ സ്ലീപ്പിൽ തന്നെയാണ് കുട്ടികളൊക്കെ ഉറക്കിക്കെടുത്തുക. അങ്ങനെ ആ ഒരു സമയത്താണ് ഇതേ ക്രയോ സ്ലീപ്പിൽ വേണ്ടി ഒരു കുട്ടിനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ദൃശ്യം കണ്ടപാട് നമ്മുടെ തേഴ്സ്ഡേ ഒരു ബോഡി ബാഗിൽ കിടന്നിട്ട് അവളുടെ ബ്രേസ്ലെറ്റിലെ മറ്റേ ക്യാമറ ഉണ്ടല്ലോ, അത് ഓണാക്കിയിട്ട് എല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അവിടെ വെച്ച് അവൾ കാണുന്നത് വല്ലാത്തൊരു കാഴ്ചയാണ്. ഈ ക്രയോ സ്ലീപ്പ് എന്ന് പറയുന്നത് വെറും ഒരു നുണ മാത്രമാണ്. അതിനകത്തേക്ക് ഈ ഒരു കുട്ടിനെ കയറ്റുന്നു, എന്നിട്ട് അവളെ അങ്ങ് കത്തിച്ച് കളയുന്നു. എന്നാൽ പുറം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ക്രയോ സ്ലീപ്പ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു മെഷീൻ മാത്രമാണ്. അതിനകത്ത് കുട്ടികളെ ഉറക്കിക്കെടുത്തും ഫ്യൂച്ചറിൽ അവരെ ഉണർത്താനും പറ്റും. ഇതൊക്കെ ഒരു നുണയാണെന്നുള്ളത് ഇപ്പോഴാണ് നമ്മുടെ തേഴ്സ്ഡേക്ക് മനസ്സിലാവുന്നത്. തേഴ്സ്ഡേക്ക് മാത്രമല്ല നമ്മുടെ ആൻഡ്രിയനും. പിന്നെ അവരൊന്നും നോക്കിയില്ല, അവിടെയുള്ള ഗാർഡ്സിനൊക്കെ അങ്ങ് അടിച്ചിടേ. അത് മാത്രമല്ല ഈ കുട്ടിനെ കത്തിച്ച് കളഞ്ഞ മറ്റേ ഒരു ഡോക്ടർ ഉണ്ടല്ലോ, അവരെ ഇതേ ക്രയോ സ്ലീപ്പിനകത്തോട്ടിടുന്നു, അവരെ അങ്ങ് കത്തിച്ച് കളയുന്നു. സോ പകരത്തിന് പകരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തേഴ്സ്ഡേ പോയിട്ട് അവിടുത്തെ മോണിറ്ററൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതുവഴി നമ്മുടെ മണ്ടേ ഏത് സെല്ലിലാണെന്നുള്ളത് ഇവർക്ക് അങ്ങ് കിട്ടുക. പിന്നെ അവരൊന്നും നോക്കില്ല, നേരെ സെല്ലിലോട്ട് പോവാൻ. അവിടെ വെച്ചിട്ടാണ് നമ്മുടെ അടുത്ത ട്വിസ്റ്റ് അങ്ങ് റിവീൽ ആവുന്നത്. ആ ഒരു സെല്ലിനകത്തുള്ള ആൾക്ക് ഒരു കണ്ണ് നഷ്ടമായിട്ടുണ്ട്. നമ്മുടെ സിനിമയുടെ പകുതിയൊക്കെ ആയപ്പോൾ ഒരു രംഗം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഏജൻസി വീട്ടിലോട്ട് വരുന്നതും ഒരു കണ്ണ് സ്കാൻ ചെയ്തിട്ട് അകത്തോട്ട് കയറുന്നതും. ശേഷം ഈ ഒരു ഏജൻസിനൊക്കെ അവർ അടിച്ചിടുന്നു. എന്നിട്ട് ഈ ഒരു കണ്ണും സ്കാൻ ചെയ്ത് നോക്കുന്നു. നോക്കുമ്പോൾ ഈ ഒരു കണ്ണ് നമ്മുടെ ട്യൂസ്ഡേയുടെ കണ്ണാണ്. ഈ സെല്ലിൽ കിടക്കുന്ന ആൾക്കാണെങ്കിലോ ഒരു കണ്ണ് നഷ്ടമായിട്ടുണ്ട്. സോ ഇത് ഈ കിടക്കുന്നത് നമ്മുടെ മണ്ടേ അല്ല, ട്യൂസ്ഡേ ആണ്. അങ്ങനെ ഇവർ വന്നിട്ട് മണ്ടേ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ ട്വിസ്റ്റ് അങ്ങ് റിവീൽ ആവുന്നത്. ഇത്രയും നേരം ഇവർ ആറ് പേരെ മുന്നിൽ നിർത്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മണ്ടേ. നമ്മുടെ മണ്ടേക്ക് ഒരു ഐഡന്റിറ്റി കിട്ടണം, അതായത് കേരൻ എന്ന ഒരു ഐഡന്റിറ്റി. ഇവൾക്ക് ഈ ഒരു ലൈഫും കാര്യങ്ങളൊക്കെ മടുത്തിട്ടുണ്ട്. കാലങ്ങളായിട്ട് ഒരു ദിവസം മാത്രം ഇവർക്ക് പുറത്തിറങ്ങാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈഫ് ഇവൾക്ക് തീരെ വേണ്ട. ഇവൾക്ക് എന്നും പുറത്തിറങ്ങണം, ഫ്രീ ആയിട്ട് നടക്കണം, പിന്നെ കേരൻ എന്ന ഒരു ഐഡന്റിറ്റി ഇവൾക്ക് കിട്ടുകയും വേണം. അതിനു വേണ്ടിയിട്ട് ഇവൾ കളിച്ചൊരു കളിയാണ് ഇതെല്ലാം. ഇവൾ നമ്മുടെ കേമൻ്റെ ആളാണ്. കേമനോട് പോയിട്ട് ഇതെല്ലാം ഒറ്റിക്കൊടുത്തതും ഇവള് തന്നെയാണ്. അത് മാത്രമല്ല കേമൻ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് വലിയൊരു ഫണ്ടും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതാണ് മറ്റേ ജെറി പറഞ്ഞ ഒരു കോൺട്രാക്ട്. പിന്നെ പോരാത്തിന് നമ്മുടെ കേമൻ ഇന്ന് വലിയൊരു സ്പീച്ച് നടത്തുന്നുണ്ട്. ഇതെല്ലാം ഇപ്പോഴാണ് ഇവർക്ക് കത്തുന്നത്. പിന്നെ അവരൊന്നും നോക്കിയില്ല, ഒരു പ്ലാൻ ഉണ്ടാക്കാൻ. അവിടെ ഒരു ബാഗ് കാണാനുണ്ട്, അതിനകത്ത് കുറച്ച് ഡ്രസ്സും അതെടുത്ത് അണിയെ. ശേഷം നമ്മുടെ ട്യൂസ്ഡേയുടെ വിഗ് തേഴ്സ്ഡേ ഊരി വാങ്ങുന്നു. എന്നിട്ട് നമ്മുടെ മണ്ടയുടെ ഗെറ്റപ്പിൽ നമ്മുടെ തേഴ്സ്ഡേ അങ്ങോട്ട് പുറത്തിറങ്ങുക. അതിനു മുമ്പായിട്ട് ഇവളൊരു കാര്യം പറയുന്നുണ്ട്. ഫ്രൈഡേ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കോഡുകളും കാര്യങ്ങളൊക്കെ എൻ്റെ ബ്രേസ്ലെറ്റിലോട്ട് അയച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് തരാം. ആ ഒരു കോഡ് ഉപയോഗിച്ച് നിങ്ങൾ ഇവിടുത്തെ സെർവറൊക്കെ ഹാക്ക് ചെയ്യണം. അവളുടെ സ്പീച്ച് എപ്പോഴാണോ തുടങ്ങുന്നത് ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ ഇത് ഹാക്ക് ചെയ്തിട്ടുണ്ടാവണം. മനസ്സിലായോ? അങ്ങനെ ഇവർ രണ്ടുപേരും രണ്ട് വഴിക്കാവുക. പക്ഷെ ഇവരുടെ പിന്നാലെ തന്നെ പ്രതീക്ഷിക്കാണ്ട് നമ്മുടെ ഏജൻസി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ മണ്ടേ നമ്മുടെ തേഴ്സ്ഡേയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അവൾ വന്നിട്ട് ചോദിക്കുകയാണ്, തേഴ്സ്ഡേ നീ എപ്പോഴെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? എന്നാൽ ഞാൻ പ്രണയിച്ചിട്ടുണ്ട്. എൻ്റെ പ്രണയം എനിക്ക് സാധ്യമാക്കണമെങ്കിൽ എനിക്ക് കേരൻ എന്ന ഒരു ഐഡൻറ്റിറ്റി കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. ഇതും പറഞ്ഞിട്ട് ഇവളൊരു ഗണ്ണ് എടുക്കുന്നുണ്ട്. ഈ ഗണ്ണ് ഇവരുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഗണ്ണാ. സോ പിന്നെ എന്താ നടക്കാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവർ രണ്ടുപേരും അങ്ങ് അടികൂടെ. ഈ അടിയുടെ അവസാനം ഈ ഒരു തോക്കിത്ത ബുള്ളറ്റ് നമ്മുടെ മണ്ടയുടെ മേലെ വന്നിട്ടാ കയറുന്നത്. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് കേമൻ അവളുടെ സ്പീച്ച് തുടങ്ങുന്നത്. അവിടേക്ക് നമ്മുടെ തേഴ്സ്ഡേ വരുന്നുണ്ട്. ഇതേ സമയം തന്നെ അവിടെ ഹാക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അവിടേക്ക് നമ്മുടെ ഏജൻസി വരിക. പിന്നെ പറയണ്ടല്ലോ, അവർ തമ്മിലൊരു ഫൈറ്റ് ആവുക. പക്ഷെ എങ്ങനെയൊക്കെ ഈ ഒരു ഏജൻസിനെ തോൽപ്പിച്ച് ഇവർ കറക്റ്റായിട്ട് അങ്ങ് ഹാക്ക് ചെയ്യുന്നുണ്ട്. ശേഷം ഒരു കുട്ടിയെ ക്രയോ സ്ലീപ്പിലിട്ട് എരിച്ചു കളഞ്ഞ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അത് ഈ ഒരു സ്പീച്ചിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. അതായത് അവിടുത്തെ മോണിറ്ററിൽ എല്ലാവർക്കും അങ്ങ് കാണിച്ചു കൊടുക്കുക.
അതോടുകൂടെ നമ്മുടെ കെയ്മൻ്റെ കള്ളി ഇവിടെ വെളിച്ചത്താവുന്നുണ്ട്. കെയ്മനാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുക. അവൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ നമ്മുടെ തേഴ്സ്ഡേയുടെ അടുത്തോട്ടാണ് പോകുന്നത്. കാരണം അവൾക്കറിയാം ഇത് മൺഡേ അല്ല തേഴ്സ്ഡേ ആണെന്നുള്ളത്. അല്ലാണ്ട് ഒരിക്കലും ഈ ഒരു വീഡിയോ ഇവിടെ റിലീസ് ആവില്ല. അങ്ങനെ അവൾ വരുന്നു, ഇവളുടെ വിഗ് അങ്ങ് പറിച്ചു കളയുന്നു. ആ ഒരു കറക്റ്റ് സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ മൺഡേ വരുന്നത്. സോ നമ്മുടെ മൺഡേ ഇവിടെ മരിച്ചിട്ടില്ല. ഈ ഒരു രംഗം കണ്ടപാട് നമ്മുടെ തേഴ്സ്ഡേ ആണെങ്കിൽ ആകെ ഞെട്ടിത്തെരിച്ച് നിൽക്കുക. അവൾ വരുന്നുണ്ട്, പക്ഷെ അവളെ കൊണ്ട് ആരെയും കൊല്ലാൻ സാധിക്കുന്നില്ല. അവിടെയുള്ള ഒരു ഏജന്റ് നമ്മുടെ മണ്ടേനെ അങ്ങ് ഷൂട്ട് ചെയ്യേ. ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെ ഈ ഒരു ഏജന്റിനെ നമ്മുടെ ആൻഡ്രിയനും ഷൂട്ട് ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ മൺഡേ സേഫാണ്. പക്ഷെ സേഫ് ആണെന്ന് പറയാൻ പറ്റില്ല, അവൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മൺഡേ തേഴ്സ്ഡേയോടൊരു പ്രോമിസ് ചെയ്യാൻ പറയുന്നുണ്ട്. തേഴ്സ്ഡേ, എനിക്ക് സിബ്ലിങ്സ് ഉണ്ടാവാൻ പോവാ, നീ വേണം അവരെ നോക്കാൻ, നീ എനിക്ക് പ്രോമിസ് താ. ഇപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നത് മൺഡേ ഈ കളികളൊക്കെ കളിച്ചത് അവൾക്ക് ആ ഒരു ഐഡന്റിറ്റി കിട്ടാൻ വേണ്ടി മാത്രമല്ല, അവളുടെ കുഞ്ഞുങ്ങളെ സേഫാക്കാൻ കൂടിയാണ്. അവളുടെ വയറ്റിൽ നമ്മുടെ ആൻഡ്രിയൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, അതും സിബ്ലിങ്സ്. ആ ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് ആ ഒരു കോൺട്രാക്റ്റും സൈൻ ചെയ്തത്, ഇവരെല്ലാവരെയും പറ്റിച്ചത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ തേഴ്സ്ഡേക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മണ്ടേയും വിട പറഞ്ഞു. എന്തായാലും തേഴ്സ്ഡേ മണ്ടേക്ക് കൊടുത്ത ഒരു പ്രോമിസ് ഇതുവരെ അവൾ തെറ്റിച്ചിട്ടില്ല. ആ രണ്ട് കുഞ്ഞുങ്ങളെയും അവളാണ് നോക്കുന്നത്. അവൾ മാത്രമല്ല, നമ്മുടെ ട്യൂസ്ഡേ ഉണ്ട്, ആൻഡ്രിയനും ഉണ്ട്. പിന്നെ പോരാത്തിന് നമ്മുടെ ട്യൂസ്ഡേക്ക് ഒരു പുതിയ വെപ്പ് കണ്ണൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ഈ കളികളൊക്കെ അവരങ്ങ് അവസാനിപ്പിക്കുക. അവർ കറക്റ്റിനൊരു പേര് കണ്ടെത്തുന്നുണ്ട്. നമ്മുടെ ട്യൂസ്ഡേയുടെ പേരാണ് ടെറി. അതുപോലെ തന്നെ നമ്മുടെ തേഴ്സ്ഡേ എടുക്കുന്ന ഐഡന്റിറ്റി അത് വേറെ ആരുടെ അല്ല, കേരൻ. ആ കേരൻ എന്ന ഐഡന്റിറ്റി ഇവൾക്കാണ് വന്ന് ചേർന്നിട്ടുള്ളത്. അങ്ങനെ ഗവൺമെന്റ് കുട്ടികൾക്കെതിരെയുള്ള ഒരു നിയമം ഇവിടെ പിൻവലിച്ചിട്ടുണ്ട്. അതോടൊപ്പം കെയ്മന് വധശിക്ഷയും നൽകി. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.